ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ് ഇത് രണ്ടും നൽകുന്ന സേവനം ഒരൊറ്റ കാർഡിലായാലോ? അത് എങ്ങനെ സാധിക്കും എന്നല്ലേ? എന്നാൽ ഒരു സംശയവും വേണ്ട, ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ് സേവനങ്ങൾ ഒരൊറ്റ കാർഡിൽ ലഭിക്കും. ഈ സംവിധാനം പ്രാബല്യത്തിൽ കൊണ്ടുവന്നിരിക്കുന്നത് പേയ്മെന്റ് കമ്പനിയായ വിസയാണ്. Credit debit card in new Visa feature buy now pay later പ്ലാറ്റ്ഫോമുകൾക്ക് സമാനമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒന്നാണ്. ഈ കാർഡിൽ ഡെബിറ്റ്, ക്രെഡിറ്റ് ഫീച്ചറുകൾ സംയോജിപ്പിക്കാനാവും എന്ന് കമ്പനി പറയുന്നു. ഒരേ കാർഡിൽ എല്ലാ സേവനങ്ങളും ലഭ്യമാകുന്ന പ്രക്രിയയെ ടോഗ്ലിംഗ് എന്നാണ് വിസ അധികൃതർ വിളിക്കുന്നത്. കാർഡ് ഉടമയ്ക്ക് ഒരേ കാർഡ് ഉപയോഗിച്ച് ഒരു പ്രത്യേക ഇടപാടിൽ ഏത് പേയ്മെന്റ് ഓപ്ഷൻ ഉപയോഗിച്ച് പണം അടയ്ക്കണമെന്ന് തീരുമാനിക്കാം. 2024-ലെ ഗ്ലോബൽ ഷോപ്പിംഗ് സൂചികയുടെ ഭാഗമായി UAE ഉൾപ്പെടെ 7 രാജ്യങ്ങളിൽ വിസ കമ്പനി അധികൃതർ സർവേ നടത്തിയിരുന്നു. ഈ സർവേയിൽ മികച്ച പ്രതികരണമാണ് UAE-യിൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ട് ലഭിച്ചത്. സർവേയിൽ പങ്കെടുത്ത 4 ഉപഭോക്താക്കളിൽ 3 പേർക്കും ഒരു കാർഡ് കൊണ്ട് അവരുടെ ഇഷ്ടപ്പെട്ട പേയ്മെന്റ് രീതികൾ പൂർത്തീകരിക്കാനുള്ള അവസരം ആവശ്യമാണെന്ന് കണ്ടെത്തിയതായി വിസയുടെ solution senior vice president Godfrey Sullivan പറഞ്ഞു. തങ്ങളുടെ വിരൽ തുമ്പിൽ പേയ്മെന്റ് ഓപ്ഷനുകൾക്കിടയിലെ തിരഞ്ഞെടുപ്പും വഴക്കവും ആഗ്രഹിക്കുന്ന ആളുകളുടെ ഗണ്യമായ ശതമാനമാണിത്. ഈ കാർഡ് ഫീച്ചർ UAE Gulf വിപണിയിൽ വരും മാസങ്ങളിൽ അവതരിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ടോഗിൾ പേയ്മെന്റ് പ്രക്രിയ കൂടുതൽ സജീവമാകുന്നതനുസരിച്ച് ഉപഭോക്താക്കൾക്ക് കുറച്ച് കാർഡുകൾ മാത്രമേ കൈവശം വെക്കേണ്ടി വരൂ. അതേസമയം വിസ പ്ലസ് ക്രെഡൻഷ്യൽ ഓരോ വ്യക്തിയുടെയും കൈകളിൽ തിരഞ്ഞെടുക്കാനുള്ള അധികാരം നൽകിക്കൊണ്ട് ചെക്കൗട്ട് അനുഭവം ലളിതമാക്കുന്നു. ക്രെഡിറ്റ്, ഡെബിറ്റ് പേയ്മെന്റുകൾ, ഇൻസ്റ്റാൾമെന്റുകൾ, എന്തിനധികം മൾട്ടി കറൻസി പേയ്മെന്റുകൾ പോലും നടത്താൻ ഒരു കാർഡ് വഴി സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വിസ കാർഡിന്റെ പേയ്മെന്റ് പാസ് കീ ഫീച്ചറിലൂടെ ഇടപാടുകൾക്ക് കൂടുതൽ സുരക്ഷ ഉറപ്പാക്കാനും അതുവഴി ഓൺലൈൻ പേയ്മെന്റ് തട്ടിപ്പുകൾ തടയാനും സാധിക്കുമെന്നതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. കാർഡുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന മൊബൈൽ ഫോൺ വഴി കാർഡ് ഉടമകളുടെ മുഖമോ വിരലടയാളമോ പോലുള്ള ബയോമെട്രിക്സിന്റെ ദ്രുത സ്കാൻ ഉപയോഗിച്ച് അവരുടെ ഓൺലൈൻ പേയ്മെന്റുകൾക്ക് അംഗീകാരം നൽകുന്നതാണ് ഈ സംവിധാനം. വിസ പാസ് കീകൾ പാസ്വേഡുകളുടെയോ OTPകളുടെയോ ആവശ്യകതയെ ഇല്ലാതാക്കി കൂടുതൽ കാര്യക്ഷമവും സുരക്ഷിതവുമായ ഇടപാടുകൾ സാധ്യമാക്കുന്നു എന്നും അദ്ദേഹം പറഞ്ഞു.